വണ്ടിക്കാരിൽ എങ്ങനെ ഇതിലെ കൂടെ പോകുന്നത്, ഒരു പിടുത്തം കിട്ടുന്നില്ല. ഏതാ ലൈൻ? ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi guys.
അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു ജോലി ആവശ്യത്തിനായിട്ട് ബോംബെയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളെ യാത്രയാക്കാൻ വേണ്ടി നമ്മളെ ചങ്ങായിമാരെല്ലാം ഇവിടെ ഉണ്ട്. ഗൈസ്, അങ്ങനെ എല്ലാവരും നമ്മളെ മറ്റേ വണ്ടി വിളിച്ചിട്ടുണ്ടായി. ഇപ്പോൾ ഇതാ വണ്ടി എത്തി.
വണ്ടി വിളിച്ചാണ്.
ആ, വണ്ടി വിളിച്ച് നീയാണ്. ആ. എന്താണ്, ഞാൻ പോകുന്ന സന്തോഷമാണ് എല്ലാവർക്കും.
GMCയിൽ എല്ലാ സാധനങ്ങളും ലോഡ് ചെയ്യുന്നു. ഒരു സാധനം ലോഡ് ചെയ്യാണ്ട്.
GMC.
കുമ്മൻ.
മൊബൈൽ വേണോ?
അപ്പോൾ ഓക്കെ, ഞങ്ങൾ ബോംബെ പോയിട്ട് വരാം. ഓക്കെ.
ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടിയെല്ലാം അവിടെ പാർക്ക് ചെയ്ത് വിജയ് ഭയ്യന്റെ വണ്ടിയിലാണ് പോകുന്നത്. ഷാർജ എയർപോർട്ടിൽ നിന്നാണ് നമ്മളെ ഫ്ലൈറ്റ്. അപ്പോൾ വിജയ് ഭയ്യ പറഞ്ഞു, നീ തന്നെ വണ്ടി എടുക്കണം, ഞാൻ എടുക്കില്ല എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ തന്നെ ഡ്രൈവ് ചെയ്യുന്നത് കൊണ്ടാണ് വിജയ് ഭയ്യ ക്യാമറ പിടിക്കുന്നത്. അപ്പോൾ നമുക്ക് ഷാർജയിൽ നിന്നാണ് ഫ്ലൈറ്റ്. പുലർച്ചയ്ക്ക് 4 മണിക്കാണ്. അപ്പം ഇവിടുന്നിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ ഓട്ടം ഉണ്ട് നമ്മൾ ദുബായിൽ നിന്ന് അങ്ങോട്ട് ഓടാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പോൾ നമ്മൾ പോകുന്ന വഴിയും ഇതെല്ലാം ഇങ്ങനെ കാണിച്ചു തരാം. പോകുമ്പോൾ ആടുന്നെല്ലാം വീഡിയോ എടുക്കാൻ മറന്നു പോകുമോ, അല്ല ഓർമ്മയുണ്ടാവുമോ ഒന്നും അറിയില്ല, എടുക്കാൻ പറ്റുമോ ഒന്നും അറിയില്ല. നമുക്ക് നോക്കാം, പറ്റുന്ന സ്പീഡിൽ നമ്മൾ അല്ല പറ്റുന്ന സമയത്ത് വീഡിയോ എടുക്കും. അപ്പോൾ അതെല്ലാം കൂടെ ആണ് ഇന്നത്തെ തട്ടിക്കൂട്ട് വീഡിയോ. എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മളിന്ന് നേരെ ഡിസ്കവറി ഗാർഡനിൽ നിന്ന് JLT പിടിച്ച് നേരെ ബിൻസായി റോഡ് പിടിച്ചിട്ട് പോകാനുള്ള പരിപാടിയാണ്. അതാകുമ്പോൾ സാലിക്കില്ല. പിന്നെ 130-ൽ ദുബായിൽ ഓടിക്കുക. അതുപോലെ തന്നെ ഷാർജ എത്തുമ്പോൾ 140-ന്റെ സ്പീഡിലും കിട്ടും. അപ്പോൾ വലിയ ട്രാഫിക്കൊന്നും ഉണ്ടാവില്ല ഈ സമയത്ത്. ഇപ്പം സമയം 12:30 ആയി. ഇപ്പോൾ 4 മണിക്കാണ്. നാളെ പിന്നെ രാവിലെ ലേറ്റായി പോയിട്ടുണ്ടെങ്കിൽ ഈ വിജയ് ഭയ്യക്ക് രാവിലെ പണിക്കോണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് അയാളെ ബുദ്ധിമുട്ടിക്കാൻ കയ്യിൽ വെച്ചിട്ട് നേരത്തെ പോവുകയാണ്. അപ്പോൾ എയർപോർട്ടിലെത്തിയിട്ട് കുറച്ച് സമയം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ ഷാർജ ദുബായ് ബോർഡറിലാണ്. ഈ ഏരിയ സോനാപൂർ, അതായത് മുഹൈസ്ന 4 സോനാപൂർ ആ ഏരിയ ആണ്. ഈ മുഹൈസ്ന എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സ്ഥലമാണ്. എനിക്കിപ്പോഴും, അതായത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ സോനാപൂർ. ഞാൻ ഏറ്റവും ഫസ്റ്റ് വന്ന സമയത്ത് ഞാൻ വന്ന സ്ഥലമാണ് സോനാപൂർ. ഞാൻ വരുന്ന സമയത്തൊന്നും ഈ ഏരിയയില്ലേ, ഇതൊക്കെ ചെറിയതായിരുന്നു. ഇതിപ്പം മറ്റേ വേസ്റ്റ് ഡംപ് ചെയ്യുന്ന സ്ഥലമാണ് ഈ ഏരിയ. അതൊക്കെ വലിയ വലിയതായി ഇപ്പോൾ. ഇതാണ് ഷാർജ ദുബായ് ബോർഡർ. ഈ ഒരു പാലത്തിനപ്പുറം ഷാർജയും അതുപോലെ തന്നെ ഈ പാലത്തിനിപ്പുറം ദുബായും. ഇപ്പം നമ്മളിപ്പം ഷാർജയിലേക്ക് കടന്നിട്ടുണ്ട്. ഷാർജയിൽ ദുബായിൽ പോലെ അങ്ങനെ വലിയ വലിയ നിലകളായിട്ടൊന്നും ഉണ്ടാവില്ല. അവർ ഏകദേശം ഒരു മൂന്നോ നാലോ നിലകളാണ് മാക്സിമം ഉണ്ടാവുക. അതന്നെ കുറവായിരിക്കും. അതെന്താ കാരണം എന്ന് എനിക്ക് ഇതുവരെ അറിയില്ല. കാരണം അറിയുന്നവരാരും കൊണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മൾ ഷാർജ എയർപോർട്ടിൻ്റെ അടുക്ക് എത്തി. എയർപോർട്ട് എക്സിറ്റ് എടുത്ത് നേരെ ഉള്ളിലേക്ക് പോയി. തിരക്കുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, നമുക്ക് പോയി നോക്കാം. ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ലീവ് കുറച്ച് ദിവസം കൂടി ഉണ്ടെന്ന് തോന്നുന്നു സ്കൂൾ അടക്കാൻ വേണ്ടിയിട്ട്. അപ്പം ചില സ്കൂളൊക്കെ അടച്ചു. അപ്പോൾ അതുകൊണ്ട് നാട്ടിലേക്കുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലേക്കോ തിരക്കുണ്ടാവുമെന്ന് പറയാൻ പറ്റൂല. ദുബായിലൊക്കെ നല്ല തിരക്കാണ് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ. ഷാർജയിലെ കാര്യം അങ്ങനെ നമുക്കറിയില്ല, നമുക്ക് നോക്കാം എന്തായാലും. അങ്ങനെ എയർപോർട്ട് എക്സിറ്റ് എടുത്തിട്ട് നേരെ ഉള്ളിലേക്ക് പോവുകയാണ്. നമുക്കിനി എയർപോർട്ടിലെത്തിയിട്ട് കാണാം. അങ്ങനെ എയർപോർട്ടിലെത്തി. സൂരജ് ഭായി അല്ല, വിജയ് ഭായി ഇവിടെ ഉണ്ട്. അപ്പം അങ്ങനെ സാധനം എടുക്കണം, നമുക്ക് പോകണം. എയർപോർട്ടിൽ അങ്ങനെ വലിയ തിരക്കുണ്ടല്ലോ, അത്യാവശ്യം നല്ല തിരക്ക് കാണുന്നുണ്ട്. അറിയില്ല, നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കാം. അങ്ങനെ എയർപോർട്ടിൻ്റെ ഉള്ളിലെത്തി. നമ്മൾ ഉള്ളിലേക്ക് പോവുകയാണ്. നമ്മളെ കൗണ്ടറിൽ എവിടെയാണെന്ന് അറിയില്ല, നമുക്ക് എന്തായാലും നോക്കാം. നമ്മളെ ഫ്ലൈറ്റ് എയർ ഇന്ത്യയാണ്. എയർ ഇന്ത്യേൻ്റെ ചെക്കിംഗ് കൗണ്ടർ എവിടെയാണെന്ന് നോക്കട്ടെ. അങ്ങനെ നമ്മൾ വെരിഫിക്കേഷനും കാര്യങ്ങളും കഴിഞ്ഞു. ഡ്യൂട്ടി ഫ്രീ വഴി നേരെ നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ പോവുകയാണ്. ഉള്ളിലേക്ക് പിന്നെ സ്മാർട്ട് ഗേറ്റ് വഴി വന്നുകൊണ്ട് നമുക്ക് അധികം ഒന്നും നിൽക്കേണ്ടി വന്നില്ല. നേരെ വന്ന് ഇത് ചെയ്ത് എൻട്രി ചെയ്ത് വരാനേ ഉണ്ടായിരുന്നുള്ളൂ. അഥവാ അതുവഴി പറ്റുന്നില്ല എങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുവഴി സ്മാർട്ട് ഗേറ്റ് വഴി വന്നുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് കയറാൻ പറ്റി. ഇനിയിപ്പം ഇതൊക്കെ കഴിഞ്ഞ് ഉള്ളിൽ കയറാം. അങ്ങനെ ഇമിഗ്രേഷൻ ചെക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പം ഗേറ്റിൻ്റെ അടുക്ക് എത്തി. ഗേറ്റ് ഇപ്പം എനിക്ക് തോന്നുന്നത് എയർ ഇന്ത്യ ഇപ്പോൾ പുറപ്പെടാനുള്ളത്, അതായത് രണ്ട് ഫ്ലൈറ്റാണ് ഉള്ളത്. ഒന്ന് അമൃത്സറിലേക്കും പിന്നെ രണ്ടാമത്തത് ബോംബെയിലേക്കും. ബോംബേൻ്റെ ഗേറ്റ് 3 മണിക്ക് ഓപ്പൺ ആവുള്ളൂ എന്നാണ് പറഞ്ഞത് ചോദിച്ച സമയത്ത്. ഇപ്പോൾ 2:30 ആവുള്ളൂ. ഇനി അരമണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും അത് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലേക്ക് പോകുമായിരുന്നു. ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ മിക്കവാറും പെർമിഷൻ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലെത്തി. ഫ്ലൈറ്റിൽ ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നത്രേ. പക്ഷേ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല സീറ്റിങ് കാര്യങ്ങളൊക്കെ. നമ്മുടെ നാട്ടിലേക്ക് ഓടുന്ന എയർ ഇന്ത്യ പോലെയല്ല, പഴയ എയർ ഇന്ത്യ അല്ലാന്ന് തോന്നുന്നു കേട്ടോ. ഒരുപാട് പുതുക്കിയിട്ടുണ്ട് സീറ്റും കാര്യങ്ങളും അതേക്ക് ഇൻറ്റീരിയറും എല്ലാം തന്നെ അത്യാവശ്യം നല്ലോണം മാറ്റം വന്നിട്ട് കാണുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് റൺവേന്ന് ഇങ്ങനെ നീങ്ങി നീങ്ങി ടേക്ക് ഓഫ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ UAEയുടെ മണ്ണിനോട് വിട പറഞ്ഞ് ഇന്ത്യൻ മണ്ണിൽ ലക്ഷ്യമാക്കി നമ്മളെ ഫ്ലൈറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 2.5-3 മണിക്കൂർ നല്ല ഉറക്കം കിട്ടി. ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീച്ചത് ഫ്ലൈറ്റിൻ്റെ അനൗൺസ്മെൻറ്റ് കേട്ടിട്ടാണ്, ലാൻഡിങ് അനൗൺസ്മെൻറ്റ്. അപ്പോൾ ഏകദേശം നമ്മൾ ബോംബെയിൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്, ലാൻഡിങ്ങിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് ഫ്ലൈറ്റ്.
नमस्कार, मुंबई के छत्रपति शिवाजी महाराज अंतर्राष्ट्रीय हवाई अड्डे पर आपका स्वागत है। इस समय बाहर का तापमान 25 डिग्री सेल्सियस है। आपकी सुरक्षा के लिए आपसे निवेदन है कि आप अपनी कुर्सी पर ही बैठे रहें और आप अपने मोबाइल फोन का उपयोग कर सकते हैं। सामान कक्ष को खोलते समय सावधानी बरतें। आपसे निवेदन है कि विमान से निकलने से पहले अपनी सीट पॉकेट और ओवरहेड कंपार्टमेंट की जांच कर लें, ताकि आपका कोई भी ज़रूरी सामान जैसे कि वॉलेट, पासपोर्ट या अन्य इलेक्ट्रॉनिक उपकरण विमान में न रह जाए।
ഗൈസ്, അങ്ങനെ നമ്മൾ സേഫ്ലി ലാൻഡ് ആയിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മൾ ബോംബെ എയർപോർട്ടിൽ ലാൻഡായിട്ടുണ്ട്. അപ്പോൾ 44 47 ഡിഗ്രിയിൽ നിന്ന് നേരെ 25 ഡിഗ്രിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നേരെ എയർ ഇന്ത്യൻ്റെ തന്നെ സർവീസ് ഒരു ബസ് കാണുന്നുണ്ട്. അപ്പോൾ അതിലാണ് നമ്മളിന്ന് എയർപോർട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മളെ ഫ്ലൈറ്റ് ഇതാണ്. അങ്ങനെ നമ്മൾ നീണ്ട 2 മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഇന്ത്യൻ മണ്ണിൽ കാലുകുത്തിയിട്ടുണ്ട്. ബസ്സിന്ന് അവിടുന്ന് ഇറങ്ങി നേരെ നമ്മൾ ഇങ്ങോട്ടേക്ക് പോവുകയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ബോംബെ എയർപോർട്ടിൽ. ഡൽഹിയിൽ ഞാൻ കുറച്ച് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ബോംബെയിൽ വരുന്നത് ആദ്യമായിട്ടാണ്. നല്ല വുഡൻ ഫിനിഷിങ്ങിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നമുക്കെന്നാൽ ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് കാണാം. ഇനി എത്രത്തോളം നടക്കാനുണ്ട് കാര്യങ്ങളൊന്നും അറിയില്ല, നോക്കാം. ഗൈസ്, അങ്ങനെ നമ്മൾ Dubai airport, sorry, Bombay എയർപോർട്ടിൽ വന്നിറങ്ങി. അപ്പോൾ ഇവിടെ എമിഗ്രേഷനിലും പെട്ടെന്ന് തന്നെ ആയി. പെട്ടെന്ന് വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായില്ല. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ഡ്യൂട്ടി ഫ്രീ ആണ് കാണുന്നത്. ഡ്യൂട്ടി ഫ്രീൻ്റെ അതിലേക്കൂടെ നേരെ ബാഗേജ് കളക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ബാഗേജ് എത്തിയോന്നൊന്നും അറിയില്ല. നമുക്ക് എന്തായാലും ആ കൺവെയർ ബെൽറ്റും തപ്പിയിട്ട് നോക്കാം. എത്ര സമയം വെയിറ്റ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ബയ്യ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല. അപ്പം എന്തായാലും അത് കഴിഞ്ഞ് അപ്പം ബാഗേജ് കളക്ട് ചെയ്തതിന് ശേഷം ഞാൻ നേരെ റൂമിലേക്ക് പോകും. എവിടെ റൂം കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ബോംബെയിൽ വരുന്നത്. നമ്മളെ ബെൽറ്റ് 9-ാമത്തെ ബെൽറ്റിലാണ് നമ്മളെ എയർ ഇന്ത്യ എക്സ്പ്രസ് ഷാർജയിൽ നിന്ന് വന്ന സാധനങ്ങൾ വരൽ. പക്ഷേ ഇതുവരെ തന്നെ ബെൽറ്റ് ഓപ്പൺ ആയിട്ടില്ല. ബാഗേജിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ബെൽറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മളെ ലഗേജ് ആണെന്ന് തോന്നുന്നു. അതല്ല, ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കയറി കയറി വരുന്നതാണുണ്ട്. ഗൈസ്, അങ്ങനെ ബാഗേജും കാര്യങ്ങളെല്ലാം കിട്ടി. അപ്പം നമ്മൾ പോവുകയാണ്, ഇവിടുന്ന് പുറത്തേക്ക് പോവുകയാണ്. പുറത്ത് ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആരാന്നറിയില്ല, ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല. കമ്പനീൻ്റെ ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത യാത്രയായിരുന്നു. അരമണിക്കൂർ ഡിലേ ആണ് ഫ്ലൈറ്റ്. പക്ഷേ ഇവിടെ എത്തിയതിന് ശേഷം കുറച്ച് ബാഗേജ് കിട്ടാൻ വേണ്ടി കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു. ബാക്കി എല്ലാ കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ ദുബായും ഷാർജയും വെച്ച് നോക്കുമ്പോൾ ഞാൻ യാത്ര ചെയ്തതിൽ എനിക്ക് തോന്നുന്നത് കൂടുതൽ ബെറ്ററായിട്ട് തോന്നുന്നത് ദുബായ് തന്നെയാണ്. കുറേ ഈസിയാണ്, അഡ്വാൻസ്ഡ് ആണ്. പിന്നെ അതിനെക്കാട്ടിയും ബെറ്ററാണ് ഇപ്പോൾ ഉള്ള പുതിയ അബുദാബി എയർപോർട്ട് എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇതുവരെ അവിടുന്ന് ട്രാവൽ ചെയ്തിട്ടില്ല.
എപ്പോൾ ട്രാവൽ ചെയ്യാൻ പറ്റുമായിരിക്കും, നോക്കാം നമുക്ക്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടുന്ന് പുറത്തേക്ക് പോവാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോയിൽ വീണ്ടും മറ്റൊരു ദിവസം കാണുന്നവരെ ബൈ. പുറത്ത് ടാക്സി, സോറി, ഓട്ടോറിക്ഷ കാത്തൊക്കെ തന്നെ. നമ്മുടെ നാട്ടിൽ മാത്രം, ഇന്ത്യയിൽ മാത്രം കാണുന്നൊരു കാഴ്ചയാണ്. ഇവിടെ മീറ്ററിൽ പോകുമല്ലോ, പുറത്തുനിന്ന് ഭയങ്കര കത്തി റേറ്റാണെന്നാണ് പറഞ്ഞത്. അപ്പം ഇതിന് കാത്തു പോയത്. നേരെ ഒരു ഓട്ടോറിക്ഷ പിടിച്ചിട്ട് പോവുകയാണ്. നമ്മളാ ഏരിയ ട്രാഫിക്കിൻ്റെ ഏരിയ ആണെന്ന് തോന്നുന്നു, അതുകൊണ്ട് ആരും തന്നെ വരാൻ തയ്യാറല്ല. അപ്പോൾ നമ്മളെ പയ്യ ആരോടോ ഇങ്ങനെ കലകയ്യ പിടിച്ചിട്ട് ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്. നോക്കാം നമുക്ക്, എന്തായാലും പോയി നോക്കാം. നല്ല ട്രാഫിക്കാണ് ബോംബെയിൽ. ബോംബെയിൽ ട്രാഫിക് പറഞ്ഞു കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പം ഇറങ്ങുമ്പം തന്നെ, എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ അത്യാവശ്യം നല്ല ട്രാഫിക്കാണ് കാണുന്നത്. വണ്ടിക്കാരിൽ എങ്ങനെ ഇതിലെ കൂടെല്ലാം പോകുന്നത്, ഒരു പിടുത്തം കിട്ടുന്നില്ല. ഏതാ ലൈൻ?
एक बात कहे दादा।